പെരിങ്ങോട്ടുകര ദേവസ്ഥാന സംഗീത മണ്ഡപം ദക്ഷിണേന്ത്യൻ ഹിന്ദുസ്ഥാനി സംഗീത ഒഡീസി നൃത്തങ്ങളാൽ സമ്പന്നമായി.
കൊൽക്കത്തയിൽ നിന്നെത്തിയ അയൺ ബാനർജിയുടെ ഹിന്ദുസ്ഥാനി സിത്താർ കച്ചേരിയിൽ പ്രഭാതരാഗമായ മിയാക്കി തോടിയുടെയും തരാനയുടെയും രാഗലയങ്ങൾക്ക് ഹരനാരായണന്റെ മാന്ത്രിക വിരലുകൾ തബലയിൽ താളലയ വീജികൾ കൊണ്ട് സമ്പന്നമാക്കി. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ദക്ഷിണാമൂർത്തി സംഗീത നൃത്തോത്സവത്തിന്റെ 27-ാം ദിവസം സംഗീത മണ്ഡപത്തിൽ സാവേരി രാഗവർണ്ണത്തിൽ ആരംഭിച്ച തൃപ്പൂണിത്തുറ ആര്യ വൃന്ദ നായരുടെ കർണാടക സംഗീത കച്ചേരിയിൽ മൂലാധാര മൂർത്തേ എന്ന ഹംസധ്വനി രാഗ പാപനാശം ശിവൻ കൃതിയും ശുരുട്ടി രാഗത്തിലുള്ള ലളിതാ പരമേശ്വരി എന്ന ദീക്ഷിതർ കൃതിയും ബിലഹരി രാഗ ത്യാഗരാജ കൃതിയായ ഇന്ദ കണ്ണ നന്ദമേമിയും സാത്വികമായ ശൈലിയിൽ പാടി ഫലിപ്പിച്ചു. പൂർവകല്യാണി രാഗവിശേഷത്തിൽ പൂർവപ്രകാശർ രചിച്ച ദേവസ്ഥാന വിഷ്ണുമായ സ്വാമിയുടെ പദസേവനം കൃതി രാഗലയ സ്വര പ്രസ്താരത്തോടെ പാടി ദക്ഷിണാമൂർത്തി സംഗീത മണ്ഡപത്തെ ആസ്വാദന ലഹരിയിലാഴ്ത്തി. എറണാകുളം ശ്രീഹരിയുടെ വയലിൻ സോളോയും സപ്താഞ്ജയ ദേവിയുടെ സംഗീതാർച്ചനയും മണ്ഡപത്തിൽ മികവ് പുലർത്തി. സായി നന്ദൻ വയലിനും തൃശൂർ ബി ജയറാം, കോട്ടയം മനോജ് കുമാർ എന്നിവർ മൃദംഗത്തിലും ഇരിഞ്ഞാലക്കുട മുരളീധരൻ മുഖശങ്കിലും പക്കമേളമൊരുക്കി. കൊൽക്കത്ത സ്വദേശിയായ നർത്തകി പരോമിത ബാനർജിയുടെ ഒഡീസി നൃത്തം ജതിസ്വര സമാനമായ ദേഹ പല്ലവിയിലാണ് ആരംഭിച്ചത്. രാഗമാലികയിൽ ദുർഗാസ്തുതിയിൽ ദുർഗാദേവിയുടെ വിവിധങ്ങളായ ഭാവഭേദങ്ങളെ നൃത്തത്തിലേക്ക് സന്നിവേശിപ്പിച്ചത് നവ്യാനുഭവമായി. കീഴ്പുള്ളിക്കര ശ്രീപാദം അവതരിപ്പിച്ച തിരുവാതിരയും വലപ്പാട് ശ്രീപാർവതി കലാസംഘത്തിന്റെ കൈകൊട്ടിക്കളിയും ഉണ്ടായിരുന്നു. കലാകാരന്മാർക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദരസ്വാമിയും ട്രസ്റ്റി വേണുഗോപാൽ ദേവസ്ഥാനവും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
തുണിനാദം മുഴങ്ങി, ചേരി കോമരമണിഞ്ഞൊരുങ്ങി, നെഞ്ചുടുക്കടി തുടങ്ങി, കണ്ണിൽ ആനന്ദമഴ തുടങ്ങി.